കുടുംബത്തിന്റെ കണക്കിന്റെ കാര്യം പറയരുത്. ഈ കുടുംബത്തിന്റെ കണക്കൊക്കെ പറയണം.
എന്റെ കാര്യം നോക്കണം.
ഞാനൊക്കെ കടയിൽ പോയി വരുമ്പോ ഇഷ്ടം പോലെ സാധനങ്ങൾ കൊണ്ടിരുന്നു ഇവിടെ. നീ എന്താ ചെയ്തിട്ടുള്ളത്?
അതിപ്പോ പറ്റില്ല. എല്ലാ കടയിലും CCTV camera ഇല്ലേ? ആലേ എന്റെ കാര്യം നോക്കണ.
അനക്കിനെ അറിയില്ലട്ടാ. കുടുംബത്തിന്റെ കണക്ക് നീ നേരത്തെ പറഞ്ഞോട്.
എന്റെ കാര്യം നോക്കടവനെ. എന്താ ഇവിടെ ചെയ്തിക്കണ ഈ?
ഞാൻ എന്താ ചെയ്തേക്കണെന്നാ?
ആ, ഇത് 10 ഉറുപ്പ്യ ഉണ്ടാക്കാൻ പറ്റണക്ക്.
നീ എന്താ ഈ വീട്ടിൽ ചെയ്തേക്കുന്നത്? ഞാൻ വിചാരിച്ച 25,000 രൂപ ഇതിന്റെ മേലിരിക്കും. മനസ്സിലായ? അനക്ക് പറ്റുമോ?
ഞാൻ മേജിക്ക് പഠിച്ചിട്ടില്ല 25,000 ഉണ്ടാക്കാൻ.
ഇയാളെന്റെ കൈയോട് തീരും, എന്റെ കൈ കൊണ്ട് താൻ തീരും.
ഞാൻ കാര്യം നോക്കടവനെ. ഒരു കാര്യം പറയണ.
വെറുതെ എന്നെ വെറുതെ ഇങ്ങനെ ഇതാക്കിയത് എന്റെ കൈക്കളില്ല താൻ.
ഓടി വള.
കാരണവരായ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കണം.
നിങ്ങളധ്വാനിക്കില്ല. എന്റെ കാര്യം നോക്കട ചെക്ക നീ. ഒരു വർത്താനം.
ഓരോ നേരം ഈ പല്ലൂത്തി തുടങ്ങിട്ട് പറയാ ഇങ്ങോട്ട് ഇങ്ങോട്ട് പറ, മുഖത്തേക്ക് പറ.
എന്റെ കാര്യം നോക്കട, എന്റെ കാര്യം നോക്കട ചെക്ക.
നിന്റെ കാര്യം ഞാൻ അവിടെ നോക്കണേ, എന്റെ കാര്യം നോക്കണ.
എന്റെ കാര്യടാ ഞാൻ നോക്കണേ.
വേണ്ട വേണ്ട എന്നേ പറഞ്ഞു, കളിക്കണ്ട കളിക്കണ്ടെന്നേ പറഞ്ഞു.
ശരിയാണ്.
ഞാൻ എന്നോട് കളിക്കാൻ നിൽക്കരുത്.
ഞാൻ കളി കഴിഞ്ഞിട്ട് വരുന്നിപ്പോ കിട്ടളി. ഇല്ല പോട ചെക്ക നീ.
പറഞ്ഞു കേട്ടോ കേട്ടോ കേട്ടോ, വെറുതെ വെറുതെ ഭ്രാന്താക്കരുത് നിന്നെ.
ഒന്ന് പോട ചെക്ക നീയേ. എന്റെ കാര്യം നോക്കണ ചെക്ക. കൊരക്കണ പറ്റി കടിക്കില്ലടാ ചെക്ക.
ഇയാളെ ഞാൻ
ഓ
എന്ത് ചേട്ടത്?
എന്താണ് ചേട്ട കാണിക്കണത്?
അൽമാനല്ലേ ലങ്കയിലേക്ക് ചാടിയതാണ്. കഷ്ടം.
അത് ശരി. അപ്പൊ ഹനുമാനെ നോക്കിപ്പോ.
പൊക്കിക്കോ, എടുത്തോ.
എവിടെ തന്നെ കൊണ്ടുപോകണ്ട.
എങ്കളിക്കടാ.